ആണ് നിങ്ങളുടെ മുമ്പിൽ വെണ്ണിക്കുളം മേഖലയുടെ ഡയറക്ടർ എന്ന നിലയിൽ ഞാൻ ഈ ഒരു അവസരത്തിൽ നിൽക്കുക. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇവിടെ തുടക്കത്തിൽ നമ്മുടെ മേഖലയുടെ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ യുവജന പ്രസ്ഥാനം രൂപം കൊണ്ടത് വെണ്ണിക്കുളത്തിന്റെ ഈ മണ്ണിൽ നിന്നാണ്. പ്രത്യേകമായിട്ടും ഈ മണ്ണിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ യുവജന മക്കൾ സഭയുടെ പൈതൃകമായ, സഭയുടെ സ്വത്തായ ആരാധനാ ക്രമത്തെക്കുറിച്ച് പഠിക്കുവാനും മനസ്സിലാക്കുവാനും അത് കൂടുതൽ ഊർജ്ജസ്വലതയോടെ അതിന്റെ ഒരു ക്വിസ് കോമ്പറ്റീഷനിലേക്ക് കടന്നു വരുമ്പോൾ വെണ്ണിക്കുളം മേഖല ഇങ്ങനെയൊരു പ്രോഗ്രാം ക്രമീകരിച്ചതിൽ തന്നെ അഭിമാനിക്കുന്നു. പ്രത്യേകമായിട്ടും ഈ ഒരു സുദിനത്തിൽ നിങ്ങളെ ഏവരെയും ഏറെ നന്ദിയോടുകൂടി ഈ മത്സരത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. പ്രത്യേകമായിട്ടും ഈ മത്സരം ക്രമീകരിക്കുവാൻ സാധിച്ചു എന്നതിൽ വെണ്ണിക്കുളം മേഖല അഭിമാനിക്കുന്നു. ഈ മത്സരത്തെ സ്വാഗതം ചെയ്ത നിങ്ങൾക്കേവർക്കും മേഖലയുടെ അഭിവാദ്യങ്ങൾ പ്രത്യേകമായിട്ടും അർപ്പിക്കപ്പെടുകയാണ്. വന്ദ്യ മാത്യു കരിമ്പിൽ കോറെപ്പിസ്കോപ്പായുടെ സ്മരണാർത്ഥമാണ് ഈ ക്വിസ് മത്സരം നടത്തുക. ഇന്ന് വന്ദ്യ കോറെപ്പിസ്കോപ്പാച്ചന്റെ ഓർമ്മ ദിവസം കൂടിയാണ്. പ്രത്യേകമായിട്ടും ഈ സുദിനത്തിൽ മേഖല ഇങ്ങനെയൊരു കർമ്മം നടത്തുമ്പോൾ ഇതിനോട് ആത്മീയമായും ആത്മാർത്ഥമായും സഹകരിച്ച എല്ലാവരെയും ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. ബഹുമാനപ്പെട്ട വന്ദ്യ കോറെപ്പിസ്കോപ്പായെക്കുറിച്ച് നമ്മുടെ അതിഭദ്രാസനത്തിന്റെ ഡയറക്ടർ അച്ഛൻ ബിജിൻ കുരിശുമൂട്ടിലച്ഛൻ അനുസ്മരണ സന്ദേശവും ഈ ക്വിസ് മത്സരം അച്ഛൻ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യുന്നു. പ്രത്യേക